കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ അനുകൂലിച്ച് കോഴിക്കോടും ബോർഡുകൾ. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്, തിരിച്ചുവരും ഒരു കൊടുങ്കാറ്റായി എന്നാണ് ഫ്ലക്സിൽ എഴുതിയിരിക്കുന്നത്. കോഴിക്കോട് നടക്കാവിലാണ് ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. മുരളീധരനൊപ്പം കടുവയുടെ ചിത്രവും ഫ്ലക്സിലുണ്ട്. മുരളീധരനെ പിന്തുണച്ച് നേരത്തെ തിരുവനന്തപുരത്തും കൊല്ലത്തും പാലക്കാടും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളീധരന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് കൊല്ലം ചിന്നക്കടയിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്. കൊല്ലത്തെ കോൺഗ്രസുകാർ എന്ന പേരിലാണ് ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടത്. പ്രിയപ്പെട്ട കെ എം, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയമാണ്, ധീരനായ പോരാളിക്ക് അഭിവാദ്യങ്ങൾ, ഇങ്ങനെയായിരുന്നു ഫ്ലക്സിൽ എഴുതിയിരുന്നത്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് തിരുവനന്തപുരത്തെ പോസ്റ്ററിൽ എഴുതിയത്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമാണ് മുരളിയെന്നും പോസ്റ്ററിൽ എഴുതിയിരുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ മത്സരിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നെങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയാണുണ്ടായത്. ജയിക്കുമായിരുന്ന സിറ്റിംഗ് സീറ്റ് വിട്ട് മറ്റൊരു സീറ്റിൽ മത്സരിക്കാൻ പോയത് തെറ്റാണെന്ന് മുരളീധരൻ വെളിപ്പെടുത്തിയിരുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാകുമെന്നാണ് മുരളീധരൻ വ്യക്തമാക്കിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രമുള്ളപ്പോൾ എല്ലായിടത്തും പോയി മത്സരിക്കേണ്ട കാര്യമില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചിരുന്നു. തൃശൂരിൽ ജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രതാപനും പറഞ്ഞിട്ടില്ല. പത്മജ ബിജെപിയിൽ ചേർന്നത് 1% പോലും തോൽവിക്ക് കാരണമായിട്ടില്ല. രാഹുൽ വയനാട് ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക മത്സരിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹമെന്നും മുരളീധരൻ പ്രതികരിച്ചു. ഇതിനിടെയാണ് തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കെ മുരളീധരനെ അനുകൂലിച്ച് വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. നയിക്കാൻ മുരളിയേട്ടൻ വരട്ടെ എന്നാണ് മിക്ക പോസ്റ്ററിലും എഴുതിയിരിക്കുന്നത്.